ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും വചന വിചിന്തനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. സത്യവും അസത്യവും തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ജീവിതത്തിന്റെ പൂർണ്ണത എന്താണ്? പൂർണ്ണതയിലേക്ക് നയിക്കുന്ന സത്യം എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് കാലഘട്ടങ്ങളുടെ പഴക്കമുണ്ട്. സത്യമെന്ന് കരുതി പ്രകൃതിയെയും അതിമാനുഷ്യരെയും ആരാധിച്ചിരുന്നവരാണ് മനുഷ്യൻ. പിന്നീട് അവൻ സമ്പത്തും ഭൗതിക നേട്ടങ്ങളുമാണ് സമ്പത്തെന്ന് കരുതി അവയെ ആരാധിച്ചു. എങ്കിലും അവന് സത്യത്തിന്റെ പൂർണ്ണത കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം സാത്താൻ അവന്റെ കണ്ണുകളെ അന്ധമാക്കിയിരുന്നു. അതുകൊണ്ട് യേശുവാണ് സത്യമെന്ന യാഥാർത്ഥ്യം അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വഴിയെക്കുറിച്ചുള്ള തോമസ് ശ്ലീഹായുടെ ചോദ്യത്തിന് ഉത്തരമായി യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യോഹന്നാൻ പതിനാല് ആറ്. ഞാനാണ് സത്യമെന്ന് അരുൾ ചെയ്തതിനു ശേഷം യേശു ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തത് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് അവരെ നയിക്കാൻ. എന്താണ് സത്യത്തിന്റെ പൂർണ്ണത? ഈശോ തന്നെയാണ് മിശിഹ എന്ന ബോധ്യത്തിന്റെ പൂർണ്ണതയാണിത്. ഈശോയുടെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, പുനരുത്ഥാനം എന്നിവ മാനവരക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ള അറിവിന്റെ പൂർണ്ണതയാണ്. യേശു പറയുന്നു, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കും. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രരാകുമ്പോൾ മാത്രമേ സത്യം തന്നെയായ യേശു നൽകുന്ന സ്വാതന്ത്ര്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. സ്വയം മോചനദ്രവ്യമായി പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഈ സത്യം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് നാം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. നാം ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ നീതീകരിക്കപ്പെടുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യും. യേശുവിൻ്റെ കൂടെ ജീവിച്ചിട്ടും യേശുവിൻ്റെ വചനങ്ങളുടെ അർത്ഥം ഗ്രഹിക്കുവാനോ സത്യത്തിൻ്റെ പൂർണ്ണതയായ യേശുവിനെ മനസ്സിലാക്കാനോ ശിഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. അവിടുത്തെ മരണത്തിന് ശേഷം പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ചിതറിപ്പോയ ശിഷ്യന്മാരെയാണ് നാം കാണുന്നത്. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠാകുലരായ ശിഷ്യന്മാർക്ക് പ്രത്യാശ നൽകുന്നതിനു വേണ്ടി അവരുടെ മുമ്പിൽ പലതവണ യേശു പ്രത്യക്ഷപ്പെടുന്നു. എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നുകൊണ്ട് അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നവയെക്കുറിച്ച് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന സത്യത്തിലേക്ക് അവരെ യേശു നയിക്കുന്നു.
പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ശിഷ്യന്മാരുടെ ആശങ്കകൾ ദൂരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും യേശുവാവുന്ന സത്യത്തെ പൂർണ്ണമായ രീതിയിൽ മനസ്സിലാക്കുവാനും പ്രഘോഷിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകുകയും ചെയ്യുന്നു. യേശു നമ്മുടെ രക്ഷകനാണെന്നുള്ള സത്യം നാം അനുഭവിച്ചറിയുന്നത് കൂദാശകളിലൂടെയാണ്. കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് തിന്മയുടെ അന്ധകാര ശക്തികൾക്ക് മുന്നിൽ അടിയറവ് പറയാതെ നിർഭയരായി സ്വതന്ത്രമായി ജീവിക്കേണ്ടവരാണ് ഓരോ ക്രൈസ്തവനും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, അങ്ങും ഞങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് തടസ്സം നൽകുന്ന ലോകത്തിലെ ചിന്താഗതികളെ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങയുടെ ചിന്തകൾക്കും ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah.